IHS എന്ന അടയാളം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വിശുദ്ധ കുർബാനയ്ക്കും മറ്റ് തിരുക്കർമ്മങ്ങൾക്കുമായി നമ്മൾ ദേവാലയത്തിലായിരിക്കുമ്പോൾ IHS എന്ന മുദ്ര നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. മദ്ബഹയിലെ വിരിയിലും തിരുവോസ്തിയിലും ഈ മൂന്ന് അക്ഷരം വ്യക്തമായി നമ്മൾ കാണാറുണ്ട്. ഒപ്പം ലോകമാകമാനമുള്ള കത്തോലിക്ക ദേവാലയങ്ങളിലെ ചിത്രകലകളിലും രൂപങ്ങളിലും IHS എന്ന ചുരുക്കെഴുത്തിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതലായി ആലോചിക്കുവാൻ നമ്മിൽ പലരും ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഈ മൂന്നക്ഷരങ്ങൾ ക്രൈസ്തവരുടെ ഇടയിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. എന്താണ് IHSൻ്റെ ശരിയായ അർത്ഥം? നമ്മളിൽ ചിലരെങ്കിലും ധരിച്ചിരുന്നത് പോലെ I have suffered Jesus hominum salvator, രക്ഷകനായ യേശു, ഇൻ ഹോക് സിഗ്നോ, ഈ അടയാളം വഴി നീ വിജയിക്കും എന്നീ വാചകങ്ങളുടെ ചുരുക്കെഴുത്തായിട്ടാണ് IHSനെ നമ്മളിൽ പലരും കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതല്ല സത്യമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിനൊരു ക്രിസ്ത്യൻ ചിത്രാക്ഷരമുദ്ര എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റും. അതായത് Christogram, ചിത്രാക്ഷരമുദ്ര. വാസ്തവത്തിൽ ജീസസ് ക്രൈസ്റ്റ് അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്നെഴുതുവാനുള്ള പഴയ കാലത്തെ ഒരു മാർഗമായിരുന്നു IHS. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നമുക്ക് മൂന്നാം നൂറ്റാണ്ടിലേക്ക് പോകേണ്ടി വരും. അക്കാലത്തെ ക്രിസ്ത്യാനികൾക്ക് യേശുവിൻ്റെ ഗ്രീക്ക് ഭാഷയിലുള്ള ആദ്യ പേരിൻ്റെ ആദ്യ മൂന്നക്ഷരങ്ങൾ അവിടുത്തെ ചുരുക്കപ്പേരായി എഴുതുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഗ്രീക്ക് ഭാഷയിലെ യേശുവിൻ്റെ പേര് ആയിരുന്ന മൂന്നക്ഷരങ്ങൾ ഇംഗ്ലീഷിൽ ഏറെക്കുറെ വരുമ്പോൾ IHE, അതായത് സിഗ്മ, ഇ എന്ന് പറയുന്ന സിഗ്മ പോലെ ഇരിക്കണേ, ഇത് ചേരുമ്പോഴാണ് ചുരുക്കെഴുത്തായി വരുന്നത്. അക്കാലത്ത് ഈ സിഗ്മ എന്ന ഗ്രീക്ക് അക്ഷരത്തിന് സമാനമായി ലാറ്റിൻ അക്ഷരമാലയിലെ അക്ഷരം എസ് ആയിരുന്നു. ഇപ്രകാരമാണ് IHS എന്ന് യേശുവിൻ്റെ പേരിൻ്റെ ചിത്രാക്ഷര മുദ്രയായി മാറിയത്. എട്ടാം നൂറ്റാണ്ടിലാണ് ഈ വാക്ക് അല്ലെങ്കിൽ ഈ അക്ഷരങ്ങൾ ആദ്യമായി ഉപയോഗിച്ച് കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തു രാജാക്കന്മാരുടെ രാജാവ് എന്നർത്ഥം വരുന്ന ദിൻ ഇച്ചസ് CHS Rex റെഗ്നാൻഡൂം എന്നായിരുന്നു ആ വാചകം. റോമൻ ചക്രവർത്തിയായിരുന്ന ജസ്റ്റീനിയൻ രണ്ടാമൻ്റെ നാണയങ്ങളിലും ഈ മുദ്രയുണ്ടായിരുന്നു. തിരുസഭയുടെ ആദ്യകാലങ്ങളിൽ തന്നെ ഈ ചിഹ്നം ഉപയോഗിക്കുന്ന പതിവുണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 15-ാം നൂറ്റാണ്ടിൽ സിയന്നയിലെ വിശുദ്ധ ബെർണാർഡിൻ ആരംഭിച്ച പ്രചാരണ പരിപാടിയുടെ ഭാഗമായി തങ്ങളുടെ വീടുകളുടെ വാതിൽക്കൽ IHS എന്നെഴുതി വയ്ക്കുവാൻ അദ്ദേഹം ക്രിസ്ത്യാനികളെ പ്രേരിപ്പിച്ചിരുന്നു. 1541 വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഈശോ സഭ അല്ലെങ്കിൽ ജസ്യൂട്ട് സഭ എന്നറിയപ്പെടുന്ന സഭ സ്ഥാപിച്ച പുതിയ സന്യാസ സഭയുടെ മുദ്രയായി IHSനെ സ്വീകരിച്ചു. കാലക്രമേണ ഈ അടയാളം ക്രൈസ്തവ ലോകത്തിൻ്റെ പ്രസിദ്ധമായ പ്രതീകങ്ങളിൽ ഒന്നായി മാറി. ചുരുക്കത്തിൽ യേശുവിൻ്റെ വിശുദ്ധ നാമത്തെ കുറിക്കുന്നതാണ് ഈ ചിത്രാക്ഷര മുദ്ര. ഇനി IHS എന്ന പ്രതീകം നാം കാണുമ്പോൾ ചിന്തിക്കേണ്ടത് പ്രധാനമായും ഒരു കാര്യമാണ്. ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്കായി യേശുനാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന വചനം നമ്മൾ ഓർക്കണം. നമ്മുടെ മനസ്സിൽ വരേണ്ടത് അതാണ്.